റോഷിയുണ്ട്. റോഷി, മുതിർന്ന നേതാക്കളും അണികളും നേതാക്കന്മാരുമെല്ലാം വലിയ ആവേശത്തിലാണ് അല്ലേ?
അരുൺകുമാർ, ആവേശത്തിൽ തന്നെയാണ്. കാരണം പൊതു നേതൃത്വമാണ് സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള യുവാക്കളടങ്ങുന്ന ഈ കമ്മിറ്റി അതിൽ പ്രതീക്ഷ അർപ്പിച്ച്, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സമയമായതുകൊണ്ട് തന്നെ ആ ഒരു ആവേശത്തിൽ തന്നെയാണ് യുവ നേതാക്കളൊക്കെ ഉള്ളത്. ഇനി വരുന്ന ഉപാധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ള ജനറൽ സെക്രട്ടറിമാരടക്കമുള്ള വലിയ കമ്മിറ്റി കൂടി ഉടൻ തന്നെ അത് തീരുമാനിക്കേണ്ടതുണ്ട്. അതുകൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇവർക്ക് പ്രവർത്തന രംഗത്തേക്ക് സജീവമായി, ഈ പോരാട്ടത്തിന് സജീവമായി, നേതാക്കളുടെ ഭാഷയിൽ പോരാട്ടമാണ് ഇനിയുള്ള നാളുകൾ എന്ന്. കാരണം തെരഞ്ഞെടുപ്പുകളുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഒരു വർഷത്തിനിടയിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, അത് ഏറ്റവും പ്രധാനമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരിട്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പാർട്ടി സംസ്ഥാനത്തെ പ്രചാരണ തന്ത്രങ്ങളടക്കം ആവിഷ്കരിക്കുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ, കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ സൂക്ഷ്മമായി കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾ ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഇപ്പോൾ ഓരോ നേതാക്കളായി ഈ കെ പി സി സി ആസ്ഥാനമായി ഇന്ദിരാഭവന്റെ വളപ്പിലേക്ക് എത്തുന്നതാണ്. അവരെ ആവേശത്തോടെ, നേതാക്കളെ ആവേശത്തോടെ പ്രവർത്തകർ വരവേൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകർ. ആ ദൃശ്യങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകും പ്രവർത്തകരുടെ ആവേശം എത്രത്തോളമെന്ന്. കാരണം ഈ പൊതു നേതൃത്വത്തിലുള്ള ആ ഒരു പാർട്ടി വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കുമെന്ന ആത്മവിശ്വാസമാണ് പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒക്കെയുള്ളത്. ഇപ്പോൾ എത്തിച്ചേർന്ന നേതാക്കളെ അതുകൊണ്ട് തന്നെ ആവേശത്തോടെ അവർ വരവേൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കെ പി സി ആസ്ഥാനത്തേക്ക് പുതിയ നേതാക്കൾ അവർ എത്തിച്ചേരുകയാണ്. Sunny joseph അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ കെ പി സി സി അധ്യക്ഷ ചുമതലയേൽക്കുന്ന സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും Shafi parambil ഉം പി സി വിശ്വനാഥ് അടക്കമുള്ള നേതാക്കൾ എത്തിച്ചേരുന്നു. എ കെ ആന്റണിയുടെ അനുഗ്രഹാശിസുകളോടെ അവർ കെ പി സി സി ആസ്ഥാനത്തേക്ക് എത്തുന്നു. കെ പി സി സി ആസ്ഥാനത്തേക്ക് അവരെ നേതാക്കളെ ഒന്ന് ഒന്നായി വരവേൽക്കുന്ന ഒരു കാഴ്ചയാണ് വലിയ രീതിയിൽ. ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ ഇവിടെ എത്തിച്ച് K sudhakaran, ഇപ്പോൾ പദവി ഒഴിയുന്ന കെ പി സി അധ്യക്ഷൻ K sudhakaran ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഇവിടെ വലിയ രീതിയിൽ ആവേശത്തോടെ അവരെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ K sudhakaran ആണ് ഇപ്പോൾ ഇന്ദിരാഭവന്റെ ഭവന്റെ വളപ്പിലേക്ക് എത്തിച്ചേർത്തത്. പ്രവർത്തകർ ആവേശത്തോടെ K sudhakaran എ വരവേൽക്കുന്ന ദൃശ്യങ്ങളാണ്. ഏറെ പണിപ്പെട്ടാണ് പ്രവർത്തകർക്കിടയിലൂടെ സുധാകരനെ ഇങ്ങനെ കെ പി സി ആസ്ഥാനത്തേക്ക് കയറ്റാൻ സുരക്ഷാ ജീവനക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ Adoor Adoor Prakash, U D F convener Adoor Prakash അടക്കം പുതിയ നേതൃത്വം അവരും എത്തിച്ചേർന്നു.
വലിയ തിരക്കിനിടയിലൂടെ ആൾക്കൂട്ടത്തിൽ ഈ നേതാക്കൾ ഒന്നാകെ കെ പി സി സി ആസ്ഥാനത്തേക്ക് എത്തുന്ന.
വലിയ തിരക്ക് പ്രേക്ഷകർക്ക് കാണാം. കോൺഗ്രസിന്റെ ആവേശമാണ്. പുതിയ നേതാക്കളെയും നേതൃനിരയെയും സ്വീകരിക്കുന്നതിന്റെ ആവേശത്തിലാണ് കെ പി സി സി ആസ്ഥാനത്ത് ഇന്ദിരാഭവനിൽ പ്രവർത്തകർ. വലിയ ആവേശമാണ്, വലിയ പ്രതീക്ഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തന്നെ ഉളീക്കലിൽ നിന്ന് കെ എസ് യു രാഷ്ട്രീയത്തിലൂടെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ആവുകയും പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ K sudhakaran സ്ഥാനമൊഴിയുമ്പോൾ Kannur D C C president സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്ത അതേ പാതയിൽ K sudhakaran സ്ഥാനമൊഴിയുമ്പോൾ Sunny joseph ഇപ്പോൾ കെ പി സി സിയുടെ അധ്യക്ഷനായി മാറുന്നു. കെ കെ സുധാകരന്റെ എല്ലാ കാലത്തെയും വിശ്വസ്തനായിരുന്ന Sunny joseph കണ്ണൂർ രാഷ്ട്രീയത്തിൽ പേരാവൂരിൽ കെ കെ ശൈലജയെ തോൽപ്പിച്ച് വലിയ തരംഗം നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ പോലും ആ പേരാവൂരിനെ കൈവിടാതെ സൂക്ഷിച്ച നേതാവാണ്. രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലുമൊക്കെ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ഒപ്പം ഏകദേശം പത്തു വർഷത്തോളം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലത്ത് കണ്ണൂരിലെ കോൺഗ്രസിനെ നയിച്ച കണ്ണൂർ ഡി സി സി അധ്യക്ഷനും കൂടിയായിരുന്നു Sunny joseph എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഏകദേശം പത്തിരുപത് വർഷക്കാലത്തെ അഭിഭാഷക പരിചയം ഉണ്ട്. മട്ടന്നൂർ ബാർ അസോസിയേഷന്റെ പ്രസിഡന്റായിരുന്നു, തലശ്ശേരി കാർഷിക വികസന സഹകരണ സൊസൈറ്റിയുടെ പ്രസിഡന്റായിരുന്നു, ഉളീക്കൽ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു. അങ്ങനെ രാഷ്ട്രീയ പരിചയ സമ്പന്നതയുണ്ട് സണ്ണി ജോസഫിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉളീക്കലിൽ നിന്ന് Sunny joseph ഇന്ന് കേരളത്തിന്റെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നതിനു പിന്നിൽ വലിയ പരിശ്രമങ്ങളുടെയും അധ്വാനത്തിന്റെയും പാർട്ടിയോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ കൂറിന്റെയും പാർട്ടി പ്രവർത്തകരെ മുഴുവൻ യോജിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവിന്റെയും ഒക്കെ പ്രതിഫലനമാണ്. അത് തീർച്ചയായിട്ടും ഹൈക്കമാൻഡ് പരിഗണിച്ചു. മലയോര കർഷക വിഭാഗത്തിൽ നിന്നുള്ള ഒരു കുടുംബാംഗമാണ് ഇന്ന് കേരളത്തിന്റെ കോൺഗ്രസിന്റെ ചുമതലയുള്ള ആ നേതാവായി മാറുന്നത്. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ കോൺഗ്രസ് ഒരു പ്രസിഡൻഷ്യ ഒരു പ്രസിഡന്റ് പാർട്ടിയാണ്. അതിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് എപ്പോഴും പ്രസിഡന്റ് ആയിരിക്കും എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ K Muraleedharan അടക്കമുള്ള എം എം ഹസൻ അടക്കമുള്ളവരൊക്കെ ഇന്ദിരാഭവനിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയ പ്രവർത്തകരാണ്. വലിയ തിക്കും തിരക്കും ഒക്കെ പ്രേക്ഷകർക്ക് ഇന്ദിരാഭവനിൽ കാണാം. ഇപ്പോൾ സ്ഥാനമൊഴിയുന്ന K sudhakaran Sunny ജോസഫിനോടൊപ്പം തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. വി എം സുധീരനെ കാണാം, കെ മുരളീധരനെ കാണാം, ശിവകുമാറിനെ കാണാം. അങ്ങനെ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഇന്ദിരാഭവനിലുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരിൽ ആവേശം വളരെയധികം നിറച്ച് കേരളത്തിലെ കോൺഗ്രസിലെ നേതാക്കളുടെയും അണികളുടെയും ഒക്കെ പ്രതീക്ഷയെ ഏറ്റെടുത്തുകൊണ്ട് പുതിയ നേതൃത്വം ഇന്ന് നിലവിൽ വരികയാണ്. ഇനിയുള്ള ഒരു വർഷക്കാലം എണ്ണയിട്ട മെഷീൻ പോലെയായിരിക്കും പ്രവർത്തനം. നിലവിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും ഇനി വരും നാളുകളിൽ കാണാൻ പോകുന്നത്.